കോഴിക്കോട് ജില്ലയിൽ ഇതുവരെ 5 പേർക്ക് വെസ്റ്റ് നൈൽ പനി സ്ഥിരീകരിച്ചു. ഇതിൽ 4 പേരും രോഗം ഭേദമായി ആശുപത്രി വിട്ടു. ജില്ലയിൽ വെസ്റ്റ് നൈൽ പനി റിപ്പോർട്ട് ചെയ്യുന്നതിൽ ആശങ്കപ്പെടേണ്ടതില്ലെന്ന് കോഴിക്കോട് ജില്ലാ കളക്ടർ സ്നേഹിൽ കുമാർ സിംഗ് വ്യക്തമാക്കി.
ഇത് വെക്ടർ ബോൺ ഡിസീസാണ്. വെക്ടർ ബോൺ ഡിസീസാണ്, മൊസ്കിറ്റോ പോലെ same as dengue spreads, similarly West നൈലിൻ്റെ spread ആണ്. ഇപ്പം ഒരു സസ്പെക്റ്റഡ് കേസ് പ്രൈവറ്റ് ഹോസ്പിറ്റലിലെ ഒരു കേസ് ഉണ്ടായിരുന്നു. അതിൻ്റെ കൺഫർമേഷൻ ആയിട്ടില്ല. സിംറ്റംസ് ഉണ്ടെങ്കിൽ നമ്മുടെ ലോക്കൽ PHC ഡോക്ടർമാരുടെ പോയിട്ട് സംസാരിക്കണം. അവർ പറയാം എങ്ങനെയാണ്, ഏത് മെഡിസിൻ ഉണ്ടാവും.
കോഴിക്കോട് ജില്ലയിൽ കോർപ്പറേഷൻ പരിധിയിൽ 3 കേസുകളും നന്മണ്ടയിലും കൂടരഞ്ഞിയിലും ഓരോ കേസുകൾ വീതവുമാണ് റിപ്പോർട്ട് ചെയ്തത്. ഇതിനു പുറമെ സ്ഥിരീകരിക്കാത്ത ഒരു കേസ് സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലുണ്ട്. വെസ്റ്റ് നൈൽ പനി ബാധിക്കുന്നവരിൽ 80% പേരിലും രോഗലക്ഷണങ്ങൾ കാണാറില്ല. രോഗം റിപ്പോർട്ട് ചെയ്ത പ്രദേശങ്ങളിൽ ജില്ലാ ആരോഗ്യ വകുപ്പിലെ വെക്ടർ കൺട്രോൾ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ പരിശോധന നടത്തി. ഹോട്ട്സ്പോട്ടില്ലെന്ന് ഇവർ സ്ഥിരീകരിച്ചിട്ടുണ്ട്. വ്യക്തി ശുചിത്വവും പരിസര ശുചിത്വവും ഉറപ്പാക്കി കൊതുക് മുട്ടയിടുന്നതും പെറ്റുപെരുകുന്നതുമായ സാഹചര്യം ഒഴിവാക്കുകയാണ് രോഗപ്രതിരോധത്തിനുള്ള ഫലപ്രദമായ മാർഗം. കോഴിക്കോട് ജില്ലയിൽ ഡെങ്കു, മഞ്ഞപ്പിത്തം, വെസ്റ്റ് നൈൽ പനി കേസുകൾ വർദ്ധിച്ചിട്ടുണ്ടെന്ന് ജില്ലാ കളക്ടർ സ്നേഹിൽ കുമാർ സിംഗ് പറഞ്ഞു. മലിനജലത്തിന്റെ ഉപയോഗമാണ് ഇതിന്റെ മുഖ്യ കാരണമെന്നും അദ്ദേഹം വ്യക്തമാക്കി.
വെസ്റ്റ് നൈൽ വൈറസ് ഡെങ്കു തന്നെ ഇത് സിമിലർ സ്റ്റൈലിലെ ഒരു ഡിസീസാണ്. സിംറ്റംസും വളരെ സിമിലർ ആണ്. As you know, headache, fever, body ache, പിന്നെ കുറച്ച് കോംപ്ലിക്കേറ്റഡ് കേസസിൽ കുറച്ച് എക്സ്ട്രാ സിംറ്റം വരും. നമുക്ക് കോഴിക്കോട് ജില്ലയിലെ സ്പെസിഫിക്കലി ഈ dengue, West Nile and hepatitis A, these are all diseases which we are seeing. ഇപ്പോൾ കുറച്ച് ഹൈ ഇൻക്രീസ് ഉണ്ട്. വെസ്റ്റ് നൈലിലെ ഇപ്പോൾ റീസെൻ്റ് ആയിട്ട് 5 കേസസ് മാത്രമുണ്ട്. ഡെങ്കുവിലേക്ക് കുറച്ച് കേസുണ്ട്, ഹെപ്പറ്റൈറ്റിസ് എയിലെ കേസസ് ഉണ്ട്. ഇത് എല്ലാ കേസസ് ജനറലി വാട്ടർ ഷോർട്ടേജ് ഒരു ലിങ്ക്ഡ് ആണ്. കാരണം വാട്ടർ ഷോർട്ടേജ് ഉണ്ടെങ്കിൽ കണ്ടാമിനേഷൻ ഒരുപാട് ചാൻസ് വരും. സോ ആ കണ്ടാമിനേഷൻ അറസ്റ്റ് ചെയ്യാൻ വേണ്ടി നമുക്ക് എല്ലാ പബ്ലിക്കിനും നമുക്ക് ഓൾറെഡി ഇൻഫർമേഷൻ കൊടുത്തിരുന്നു.
ജലത്തിന്റെ ഉറവിടം മലിനമാകാതെ സൂക്ഷിക്കേണ്ടതുണ്ട്. വെസ്റ്റ് നൈൽ പനിയുടെ ലക്ഷണങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ സ്വയം ചികിത്സയ്ക്ക് മുതിരാതെ അടുത്തുള്ള പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിൽ ചികിത്സ തേടണമെന്നും ജില്ലാ കളക്ടർ നിർദ്ദേശിച്ചു. Kerala Vision News, Kozhikode.